സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കി വരാം അതിവേഗം. ചത്ത നിലയിൽ കണ്ടെത്തിയ പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുന്നു. കടുവയിലെ കഴുത്തിൽ ആഴത്തിലുള്ള പഴക്കമേറിയ മുറിവ്. പഞ്ചാരക്കൊല്ലിയിലെ കർഫ്യൂ പിൻവലിച്ചു. 2 മണിക്ക് അവലോകന യോഗം. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയുള്ള ദൗത്യം തുടരുമെന്ന് മന്ത്രി AK Saseendran. ദൗത്യ സംഘത്തിന് മന്ത്രിയുടെ അഭിനന്ദനം. ആർഎസ്എസ് ഇടപെട്ടിട്ടും പാലക്കാട്ടെ ബിജെപിയിൽ സമവായമായില്ല. പ്രശാന്ത് ശിവൻ അധ്യക്ഷ പദവി ഏറ്റെടുത്ത ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന് വിമതർ. പാലക്കാട് വിഷയത്തിൽ മറുപടി പറയാനില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ. പാലക്കാട് നെന്മാറയിൽ കൊലക്കേസ് പ്രതിയായ സ്ത്രീ ജാമ്യത്തിലിറങ്ങി രണ്ടുപേരെ വെട്ടിക്കൊന്നു. കൊല്ലപ്പെട്ടത് അമ്മയും മകനും. നെന്മാറ സ്വദേശി ചെന്താമര കൊലപ്പെടുത്തിയത് കൊലപാതകം വ്യക്തിവൈരാഗ്യത്തെ തുടർന്നെന്ന് സൂചന. റേഷൻ വ്യാപാരികളുടെ സമരത്തോട് സഹകരിക്കാതെ ഒരു വിഭാഗം വ്യാപാരികൾ. സംസ്ഥാനത്ത് 256 റേഷൻ കടകൾ തുറന്നു. ജില്ലാ കേന്ദ്രങ്ങളിൽ കൺട്രോൾ റൂമുകൾ തുറക്കാൻ നിർദ്ദേശം. റേഷൻ വ്യാപാരികളുമായി മന്ത്രി GR അനിലിന്റെ ചർച്ച ഉച്ചയ്ക്ക്. തിക്കോടി ബീച്ചിൽ തിരയിൽപ്പെട്ട് മരിച്ച വിനോദസഞ്ചാരികളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരിച്ചത് കൽപ്പറ്റയിൽ നിന്ന് വിനോദയാത്ര പോയ സംഘത്തിലെ 4 പേർ. CPM Ernakulam ജില്ലാ സമ്മേളനത്തിന് ഇന്ന് സമാപനം. CPM Ernakulam ജില്ലാ സെക്രട്ടറിയായി CN Mohanan തുടരും. 46 അംഗ ജില്ലാ കമ്മിറ്റിയിൽ പുതുമുഖങ്ങൾ. 11 വനിതകൾ കമ്മിറ്റിയിലെത്തി. പൊതുസമ്മേളനം വൈകിട്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന മാധ്യമപ്രവർത്തകയും ദേശാഭിമാനിയുടെ ആദ്യ വനിതാ ന്യൂസ് എഡിറ്ററുമായ തുളസി ഭാസ്കരൻ അന്തരിച്ചു. അന്ത്യം തിരുവനന്തപുരത്ത്. സംസ്കാരം നാളെ. അനുശോചിച്ച് മുഖ്യമന്ത്രി. കോഴിക്കോട് മൂരിയാട് വീടിന് തീപിടിച്ചു. മൂർക്കുന്ന പടന്നയിൽ മൊയ്തീൻ കോയയുടെ വീടിനാണ് തീപിടിച്ചത്. പുലർച്ചെ 1:45 അപകടം. എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ ഇടുക്കി പോരാട്ടങ്ങളുടെ ചരിത്രഭൂമി എന്ന പുസ്തകം പ്രകാശിതമായി. Doctor John Brittas MP MM Mani MLAക്ക് നൽകിയാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. പോക്സോ കേസിലെ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ചു.
സംസ്ഥാനത്തെ ആദ്യ ഓഷനേറിയവും മറൈൻ ബയോളജിക്കൽ മ്യൂസിയവും കൊല്ലത്ത് സ്ഥാപിക്കുന്നതിന് അനുയോജ്യമായ സ്ഥല പരിശോധന തുടങ്ങി. മന്ത്രി KN ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ വിദഗ്ധർ 2 സ്ഥലങ്ങൾ സന്ദർശിച്ചു. റഷ്യൻ യുക്രൈൻ സ്വദേശികൾ കൊല്ലത്ത് വിവാഹിതരായി. യുക്രൈനിലെ കീവ് സ്വദേശി സാഷ, റഷ്യയിലെ മോസ്കോ സ്വദേശി ഒള്യ എന്നീ പ്രണയിതാക്കളാണ് യുദ്ധമല്ല സ്നേഹമാണ് വേണ്ടതെന്ന സന്ദേശമുയർത്തി വിവാഹിതരായത്. റോഡ് അപകടങ്ങൾക്കെതിരെ വ്യത്യസ്ത ബോധവൽക്കരണ പരിപാടികളുമായി വിദ്യാർത്ഥികൾ. തിരുവനന്തപുരം PMS dental കോളേജിലെ വിദ്യാർത്ഥികളാണ് മാനവീയം വീതിയിൽ അപകടങ്ങൾ പുനരാവിഷ്കരിച്ചത്. കേന്ദ്ര ബജറ്റിൽ റെയിൽവേ വികസന രംഗത്ത് സംസ്ഥാനം സമർപ്പിച്ച പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കേരളം. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതി, വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റെയിൽപാത അടക്കമുള്ള പദ്ധതികൾ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പേയാട് അരുവിപ്പുറത്ത് റവന്യൂ ഭൂമി കയ്യേറിയെന്ന് നാട്ടുകാരുടെ പരാതി. കരമനയാറിന്റെ തീരത്താണ് വില്ല പ്രൊജക്ടുകാരുടെ ഭൂമി കയ്യേറ്റം. റവന്യൂ ഭൂമിയിലെ ലക്ഷങ്ങളുടെ മരങ്ങൾ മുറിച്ചുമാറ്റിയെന്നും ആക്ഷേപം. മലപ്പുറം കരുളായിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. കരുളായി വയലിക്കൽ ചെറിയ പാലത്തിന് സമീപം ജോസിന്റെ കൃഷിയിടത്തിലെ വാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. കേന്ദ്ര നയം കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് ധനമന്ത്രി KN Balagopal. എന്നാൽ സർക്കാർ പ്രവർത്തനത്തെ ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ടു പോവുകയാണെന്നും കേരളത്തിൽ വ്യവസായം ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസം സംരംഭകർക്കിപ്പോഴുണ്ടെന്നും KN Balagopal പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തീയതി പരാമർശിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ കേസ്. ഹിന്ദുത്വ ഗ്രൂപ്പായ അഖില ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പരാതിയിലാണ് തെക്കൻ കൊൽക്കത്തയിലെ ഭവാനിപൂർ പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ FIR register ചെയ്തത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ ഉച്ചയ്ക്കാണ് പ്രകടന പത്രിക പുറത്തിറക്കുക. ഉത്തരാഖണ്ഡിൽ ഇന്നു മുതൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കും. UCC portal മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇന്ന് ഉച്ചയ്ക്ക് ഉദ്ഘാടനം ചെയ്യും. ഇതു സംബന്ധിച്ച വിജ്ഞാപനം മുമ്പ് ഇറക്കിയിരുന്നു. മാസങ്ങളോളം പോലീസിനെ വെട്ടിച്ച് മദ്യം കടത്തിയ ആളെ പ്രയാഗ്രാജിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. മഹാകുംഭമേളയിൽ പാപങ്ങൾ കഴുകിക്കളയാനുള്ള സ്നാനത്തിൽ പങ്കെടുക്കാനാണ് പ്രതി നഗരത്തിലെത്തിയത്. പ്രവേശ് യാദവ് എന്ന 22-കാരനാണ് പോലീസിന്റെ പിടിയിലായത്.
ബിസിനസ് പാർട്ട്ണർ ചതിച്ചതിന്റെ പക തീർക്കാൻ പാർട്ട്ണറിന്റെ മക്കളെ വകവരുത്തി വയോധികൻ. ജോധ്പൂരിലെ ബോർനഡയിലാണ് സംഭവം. 70 വയസ്സുകാരനായ ശ്യാം സിംഗ് ഭാട്ടി കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിച്ചിറക്കി വീട്ടിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കുകയായിരുന്നു. കുടിയേറ്റക്കാരെ സ്വീകരിക്കാത്തതിന് കൊളംബിയയ്ക്ക് മേൽ 25% തീരുവ ചുമത്തി ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റക്കാരുമായുള്ള 2 US സൈനിക വിമാനങ്ങൾ രാജ്യത്ത് ഇറങ്ങുന്നത് കൊളംബിയൻ പ്രസിഡന്റ് തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപിന്റെ നടപടി. കാലിഫോർണിയ സംസ്ഥാനത്തിന്റെ ജലനയങ്ങൾ അസാധുവാക്കാൻ ഉത്തരവിട്ട് US president Donald Trump. തീയണയ്ക്കൽ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായാണ് ആവശ്യമെങ്കിൽ കാലിഫോർണിയയുടെ ജലനയം റദ്ദാക്കാൻ ഫെഡറൽ സർക്കാരിന് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയത്. വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിച്ച പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നത് വൈകിപ്പിച്ചെന്നായിരുന്നു ആരോപണം. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കില്ലെന്ന് ബംഗ്ലാദേശ് ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസിന്റെ ഉപദേഷ്ടാവ് മഹ്ഫൂജ് ആലം. ബംഗ്ലാദേശ് അനുകൂല ഗ്രൂപ്പുകൾക്കിടയിൽ മാത്രമേ മത്സരം നടക്കുന്നുവെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ജൂലൈ 30-ന് സൗത്ത് പോർട്ടിൽ 3 കുട്ടികൾ കത്തിക്കുത്തേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കുട്ടികൾ കത്തി വാങ്ങുന്നത് തടയാൻ കർശനമായ പ്രായപരിശോധനകൾ നടപ്പിലാക്കാൻ ഒരുങ്ങി ബ്രിട്ടൻ. ആക്സൽ റുഡക്കുബാന എന്ന കൗമാരക്കാരൻ കുറ്റം സമ്മതിച്ചതിനു പിന്നാലെയാണ് ബ്രിട്ടന്റെ നീക്കം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കി പ്രവാസ ലോകവും. റിപ്പബ്ലിക് ദിനം UAE വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി UAE Indian എംബസിയുടെയും കോൺസുലേറ്റിന്റെയും ആഭിമുഖ്യത്തിൽ. റിപ്പബ്ലിക് ദിനം കുവൈറ്റിൽ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് അംബാസിഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക നേതൃത്വം നൽകി. ആഘോഷങ്ങളിൽ നൂറുകണക്കിന് പ്രവാസികൾ പങ്കെടുത്തു.